Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ട് തന്നെ പോകുന്നു കേട്ടോ. രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്ക് സന്തോഷമായൊരു ദിവസമായിരുന്നു എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇനി വരുന്ന വീഡിയോകളിൽ പറയാമെന്ന്. അപ്പോൾ അതിനെക്കുറിച്ചാട്ടോ ഞാൻ ഇന്ന് പറയുന്നേ. ഞാൻ ചാനൽ തുടങ്ങി മൂന്ന് മാസം കഴിഞ്ഞു. അപ്പോഴേ എനിക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സായി കേട്ടോ. അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എനിക്ക്. കാര്യം എന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് ഒരു ഒരു അറിവും ഈ ചാനൽ എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഒരു ചാനൽ തുടങ്ങണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് തന്നെ എൻ്റെ ഈ മക്കൾ കുറച്ച് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്ത് തുടങ്ങി. അവർ രാവിലെ എണീറ്റ് സ്കൂളിൽ പോകും, കുറേ സമയം അധികം ഞാനിങ്ങനെ വീട്ടിലിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എന്താണ് എനിക്കൊരു എൻ്റേതായ ഒരു സന്തോഷം കണ്ടെത്തണ്ടേ എന്ന് കരുതി തന്നെയാണ് കേട്ടോ ഞാനിത് തുടങ്ങിയത്. മക്കൾ കുറച്ചും കൂടെ കുട്ടിയായിരിക്കുന്ന സമയത്ത് അവരെ കൂടുതൽ ശ്രദ്ധിക്കണമല്ലോ എന്ന് കരുതി ജോലികൾക്കൊന്നും പോകാൻ എനിക്ക് പറ്റിയില്ല. കാര്യം മക്കളെ കൂടുതൽ ശ്രദ്ധിക്കണം, കാര്യം അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ നോക്കണം എന്നുള്ള എൻ്റെ അമിതമായ ആഗ്രഹത്തിൽ എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്കതിൽ നിന്ന് കുറ്റബോധം ഉണ്ടായി. കാര്യം എന്തെങ്കിലും ഒന്ന് ചെയ്തിരുന്നെങ്കിൽ. അപ്പോഴങ്ങനെ ഉദിച്ച ഒരു ഇതാണ് കേട്ടോ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നും വിചാരിച്ചത്. പക്ഷേ എനിക്ക് അധികമായി കാര്യങ്ങളൊന്നും ചെയ്ത് എനിക്ക് നിങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇതുവരെ ഈ ചെയ്ത രീതി തന്നെയായിരിക്കും ഇനി മുന്നോട്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കാര്യം ഞാൻ ഈ മക്കൾ പോകുന്നതിന് മുമ്പ് തന്നെ രാവിലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ മക്കൾ വന്നതിന് ശേഷം വൈകിട്ടത്തെ കാര്യങ്ങൾ മക്കളെ പഠിപ്പിക്കുന്ന എന്നെക്കൊണ്ട് ഒരു വീട്ടിൽ ഞാൻ എന്താണ് ചെയ്യുന്നത് അതാണ് ഞാൻ നിങ്ങളിൽ എത്തിച്ചത്. പക്ഷേ അതുണ്ടല്ലോ എനിക്ക് ആ ഒരു മൂന്ന് മാസം കൊണ്ട് എൻ്റെ എൻ്റെ എന്നെ എൻ്റെ എന്നല്ല എന്നെ ആയിരം ഫാമിലി എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട്. നമ്മുടെ കൂടെ എത്ര പേര് സപ്പോർട്ട് ചെയ്യും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ കൂടെ എത്ര പേര് കൂടിപ്പോയാൽ അച്ഛനമ്മ, സഹോദരങ്ങൾ, ഭർത്താവ്, മക്കൾ, പിന്നെ കുറച്ച് വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രം അല്ലേ. പക്ഷേ ഉണ്ടല്ലോ ഞാൻ അങ്ങനെയാണ് എന്നെ ധരിച്ചിരിക്കുന്നത്. കാര്യം അധികം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പുറമേ നിന്ന് പറയുന്ന കണക്കല്ല, നമ്മളെ സപ്പോർട്ട് മനസ്സറിഞ്ഞ് നമ്മൾ സന്തോഷത്തിലിരിക്കുമ്പോഴും എന്തെങ്കിലും വിഷമത്തിലിരിക്കുമ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നമ്മളെ ഏറ്റവും നല്ല സുഹൃത്തുക്കളെന്ന് ഞാൻ കരുതിയത്. അപ്പം അപ്പം ഇത്രയും ഒരു മൂന്ന് മാസം കൊണ്ട് എനിക്ക് ഇത്രയും ആൾക്കാരെ എൻ്റെ ഫാമിലിയിൽ വന്ന് ചേർന്നു എന്നറിഞ്ഞപ്പം ഞാനത് നിങ്ങളിൽ അറിയിക്കണ്ടേ. എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ആൾക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു കേട്ടോ. എൻ്റെ ഈ ചാനലിൻ്റെ ആദ്യ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. സത്യം പറഞ്ഞാൽ അത് എന്തുവാണെന്ന് എനിക്കത് പിന്നെ ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് കൂടി എനിക്കറിയത്തില്ലായിരുന്നു. ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ചെയ്യുന്നുണ്ട്, എങ്കിലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും തന്നെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ ആദ്യ സമയത്തുള്ള വീഡിയോസ് കാണുമ്പോൾ ഇപ്പോൾ ഇരുന്ന് കാണുമ്പോൾ എനിക്കത് വിഷമം തോന്നുന്നു. കാര്യം എന്ന് വെച്ചാൽ അത് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആക്കാമായിരുന്നു എന്ന്. അങ്ങനെ പിന്നെ പലരുടെയും അറിവുകൾ പലരും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അങ്ങനെ അങ്ങനല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് പിന്നെ പലതും നോട്ട് ചെയ്ത് വെച്ചും ഒക്കെ ഞാൻ ചെയ്തു കേട്ടോ. ആദ്യം ഷോർട്സ് ഇട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് എൻ്റെ ഒരു വിചാരം ഷോർട്സിലൂടെ കയറി പോകാൻ പറ്റുമെന്ന്. പക്ഷേ ഷോർട്സ് ഇട്ടാൽ മാത്രം വാച്ചവറൊക്കെ കയറത്തില്ല എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതൊന്നും എനിക്ക് അറിയത്തില്ല. അത് പിന്നെ ഫോൺ ഷോർട്സിൽ ഷോർട്സ് എടുക്കുന്ന പോലെ തന്നെയാണ് ഫോൺ നേരെ വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, വീഡിയോയ്ക്ക് ചരിച്ചൊക്കെ വെച്ച് എടുക്കണമെന്നൊക്കെ ഉള്ളതൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ വീഡിയോ ഇടുമ്പോൾ വേറെ ഏതോ രീതിയിലിരിക്കുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇതെല്ലാം രീതിയിൽ ചെയ്യേണ്ട കറക്റ്റ് രീതികൾ അറിഞ്ഞത്. അങ്ങനെ എഡിറ്റ് ചെയ്യുന്നതായാലൊക്കോട്ടെ വോയിസ് ഇടുന്നതായിക്കോട്ടെ അതൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇപ്പം ഇപ്പോൾ ഉണ്ടല്ലോ ആ ഒരു എന്താണ് പറയുന്നത്, അറിവിൽ അറിയാത്ത കാര്യങ്ങൾ അറിഞ്ഞപ്പോഴുണ്ടല്ലോ അയ്യോ ഇത്രയേ ഉള്ളായിരുന്നോ കാര്യങ്ങളെന്ന് ഞാൻ ചിന്തിച്ചു പോവുക. കാര്യം എന്തേ ഇത്രയും താമസിച്ചത് എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷമാണ് കേട്ടോ. ഇപ്പം നിമിഷം കൊണ്ടാണ് എഡിറ്റിംഗ് ആയിക്കോട്ടെ വോയിസ് ആയിക്കോട്ടെ എല്ലാം വേണ്ടാത്ത വീഡിയോസ് എല്ലാം എന്താ ഡിലീറ്റ് ചെയ്തിട്ട് അതിന് വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തിടുക. അതെല്ലാം എന്ത് സിമ്പിളായിട്ടാണ്. അപ്പോഴുണ്ടല്ലോ ഇനി പുതുതായിട്ട് ചാനൽ തുടങ്ങാൻ വല്ല ഉദ്ദേശവുമുള്ള അല്ല ചാനൽ തുടങ്ങാനായിട്ട് വരുന്നവരൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതുകണക്കിന് എനിക്ക് വീഡിയോയിൽ ക്യാപ്ഷൻ ഒന്നും ഇടാൻ അറിയത്തില്ലായിരുന്നു, എന്തിടണം, അങ്ങനെ ഞാൻ വെറുതെ അങ്ങ് ഇടുവാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു അങ്ങനെ ആ വീഡിയോയ്ക്ക് ബേസ് ചെയ്തൊരു ക്യാപ്ഷൻ ഇടണം, പിന്നെ തംബ്നെയിൽ ഇടണം. അതൊന്നും എനിക്കറിയത്തില്ല. അതൊക്കെ ഞാൻ ഓരോ ആദ്യത്തെ വീഡിയോ കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ കുറവുകൾ. പിന്നെ പിന്നെ എന്താണ് പറയുന്നത്, ഒരു പടിയിൽ ഞാൻ എടുത്ത് വച്ചു. ഞാൻ വിചാരിച്ച് പിറകോട്ട് തന്നെ ആയിരിക്കും പോകുന്നതെന്ന്. അല്ല കേട്ടോ, എനിക്ക് മുന്നോട്ടുള്ള പടി കയറാനും പറ്റി. അത് ഈ അവസരത്തിൽ പറയുക തന്നെ വേണം. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എനിക്ക് ഫാമിലിയിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ ആയിക്കോട്ടെ, എൻ്റെ മക്കളെ ആയിക്കോട്ടെ, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എൻ്റെ ചേച്ചി നാത്തൂനും എല്ലാ അമ്മയും എല്ലാവരും എന്നെ സപ്പോർട്ട് തന്നെയാണ് ചെയ്തത്. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഓരോരുത്തരെയും ഞാൻ എടുത്തു പറയണം. പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നീ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, ഉയരങ്ങളിലെത്തട്ടെ എന്നൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് വന്നു കയറുന്ന ഒരു വീട്ടിൽ നമുക്ക് ആ ഒരു സ്ഥാനം തരുമ്പോൾ അത് എന്തെന്നില്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ. ഞാൻ ചെയ്ത വീഡിയോകളിൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പിന്നെ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം എന്നും കൂടെ താഴ്മയായി അപേക്ഷിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക് മറിച്ച് വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ ചെയ്യണം. കാര്യമെന്ന് വെച്ചാൽ നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് കൂടാതെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ജോലി, അതായത് ഒരു ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യണം. ഇപ്പം ഞാനൊരു ചാനൽ തുടങ്ങിയില്ലേ, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അധികം ചെയ്യുമ്പോഴറിയാം നമ്മൾക്ക് നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് എന്ന്. നമ്മൾ കാണുന്നവരൊക്കെ നമ്മളെ പിന്നിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അവർ നമ്മളെ മുന്നിൽ വന്ന് ഒരു എന്താണ് പറയുന്നത്, ഒരു കൺഗ്രാറ്റ്സോ ഒരു തോളിൽ തട്ടി ഒരു നല്ലൊരു വർത്താനമോ പറയില്ല. അവരെല്ലാം അങ്ങ് പിന്തള്ളും. ഇത് ഒരു അനുഭവമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ആരെയും ഉദ്ദേശിച്ചല്ല, ആരോടും വിരോധവുമില്ല. എങ്കിലും എനിക്ക് ഈ സന്ദർഭത്തിൽ പറയണമെന്ന് തോന്നി കേട്ടോ. എൻ്റെ വീഡിയോയിൽ വന്ന് കമൻ്റ് ഇടുന്ന എല്ലാവർക്കും നന്ദി കേട്ടോ. കാര്യം ഞാൻ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ വീഡിയോയിലെ പകുതിയിലും മുക്കാൽ ഭാഗത്തും ചെയ്യും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ എനിക്ക് അവരോട് പ്രത്യേക സന്തോ സ്നേഹമാണ്. കാര്യമെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുന്നെന്നല്ലേ അതിനർത്ഥം. അങ്ങനെയൊക്കെ ഒരുപാട് സന്തോഷങ്ങൾ ഈ ഞാൻ ഈ മൂന്ന് മാസം കൊണ്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, എനിക്കിപ്പോൾ സമയം തീരെ കുറവാണ്. കാര്യം മക്കളെ സ്കൂളിൽ വിടുക, അതിൻ്റെ കുറേ ജോലികൾ ചെയ്തതിന് ശേഷം വീഡിയോ എടുക്കുക, പിന്നെ അത് എഡിറ്റ് ചെയ്യുക, പിന്നെ മക്കൾ വൈകിട്ട് വരുമ്പോൾ അവരുടെ കാര്യങ്ങൾ നോക്കുക. ഇപ്പം തന്നെ സത്യം പറഞ്ഞാൽ സമയം തികയുന്നില്ല. അപ്പോൾ മുമ്പ് ഞാൻ എങ്ങനെ ഇരുന്നോ ആ ഒരു രീതിയിലല്ല ഞാനിപ്പോൾ എൻ്റെ സമയം ചെലവഴിക്കുന്നത്. എന്നെക്കൊണ്ടിത് ചെയ്യാൻ പറ്റുമെങ്കിൽ മറ്റുള്ളവർക്കും അത് ചെയ്യാൻ പറ്റും. മനസ്സിലൊരു ലക്ഷ്യം വയ്ക്കുക, അത് മാത്രമാണ് എനിക്ക് പറയേണ്ടത്. അവിടെ എത്തിത്തീരുമെന്ന് വിചാരിച്ച് ചെയ്താൽ മതി. പക്ഷേ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഈ വൺ കെ ആയപ്പോൾ വന്നിടത്ത് എന്തിനാ പ്രസംഗിക്കുന്നതെന്ന്. അങ്ങനല്ല, ഒരു ആയിരം പേര് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാര്യം നമ്മുടെ കൂടെ എത്ര പേരുണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എങ്കിലും ഒരു ആയിരം പേര് നമ്മുടെ കൂടെ നമ്മളെ കൂടെ നമ്മളൊരു ചാനൽ തുടങ്ങി അതിനകത്ത് വന്നു ഒരു മൂന്ന് മാസം കൊണ്ട് ആയിരം പേര് വന്നെന്ന് പറയുമ്പോൾ എനിക്കത് നിങ്ങളോട് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ച കാര്യമേ അല്ല. അപ്പം പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ നടന്നെന്നറിയുമ്പോൾ എനിക്കത് അത് അത് ആ സന്തോഷം അത് നിങ്ങളിൽ അറിയിക്കണ്ടേ, അതുകൊണ്ട് കൂടിയാണ് കേട്ടോ അറിയിച്ചത്. കാര്യം പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് കൂടി ഞാൻ പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. കാര്യം ദിവസവും രാവിലെ എണീക്കുന്നു, തൂക്കുന്നു, വാരുന്നു, ആഹാരം ഉണ്ടാക്കുന്നു, പാത്രം കഴുകുന്നു, ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനപ്പുറത്തും എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാര്യം ഇനിയും ഞാൻ ഇങ്ങനെ തന്നെയായിരിക്കും. കാര്യം മക്കൾ കുറച്ചും കൂടെ വലുതായിട്ട് വരുമ്പോൾ ഉത്തരവാദിത്വവും എനിക്ക് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കി എന്നെക്കൊണ്ട് ഈ വീട്ടിനകത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, പിന്നെ അത്യാവശ്യ സമയത്തിന് എനിക്ക് സാധനം വാങ്ങിക്കാൻ പോവുക, ബാങ്കുകളിൽ പോവുക, അമ്പലത്തിൽ പോവുക, അതെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നുണ്ട്. കാര്യം ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഞാൻ എന്നെയാണ് ഞാൻ കൂടുതലായിട്ട് നിങ്ങളിൽ പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കരുതിയതാണ് രണ്ട് ദിവസം മുമ്പ്. അത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഇനിയും ഞാൻ ചെയ്യണമെങ്കിലും അതിന് സപ്പോർട്ട് നിങ്ങൾ തന്നെയാണ് തരേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.